കേരളത്തിൽ ഇതൊരു പേടിയോട് കൂടിയാണ് കാണുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു ക്ഷേത്രത്തിൽ പോകുന്നതോ അല്ല നമ്മളൊരു പൂജ ചെയ്യിക്കുന്നതോ മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ എന്ത് വിചാരിക്കും, അങ്ങനെ ഒരു ഈഗോ, ഒരു കോംപ്ലക്സ് കേരളത്തിൽ എല്ലാവർക്കും ഉണ്ട്.
ഉവ്വ്.
പക്ഷേ വളരെ അപൂർവം ആൾക്കാർക്ക് അതിൻ്റെ ഒരു സത്യാവസ്ഥ എന്ന് വെച്ചാൽ പല സ്ഥലത്തും വളരെ രഹസ്യമായി ഗോപ്യമായ രീതിയിലാണ് പൂജ ചെയ്യുന്നത്.
ഉം.
എന്നാൽ തമിഴ്നാട് മറ്റുള്ള സ്റ്റേറ്റിൽ അങ്ങനെയല്ല.
ഉം.
അവിടെ ഒരു ഏരിയയിലൊരു പൂജ ചെയ്യുമ്പോൾ ആ പൂജൻ്റെ തൊട്ടടുത്തുള്ളൊരു 15 വീടുകൾ ഈ പൂജയ്ക്ക് അവർ പങ്കെടുപ്പിക്കും. അത് എൻ്റെ അനുഭവമാണ്.
ഉം.
അപ്പം അവരുടെ അടുത്ത് എല്ലാ ദിക്കിലും ഓരോ വീട്ടിലും എല്ലായിടത്തിലും പോയി പറയും, ഇങ്ങനെ പൂജയുണ്ട് എൻ്റെ വീട്ടിൽ, നിങ്ങളെല്ലാവരും വരണം. അങ്ങനെ പറയുമ്പോൾ അവരെല്ലാവരും വന്ന് അതിൽ പങ്കെടുത്ത് സന്തോഷമായിട്ട് അതിലെല്ലാം പങ്കെടുക്കും. കാരണം അവരെ ഒരു വിഷയം എന്താ വെച്ചാൽ ഒരു സ്ഥലത്ത് പൂജ ചെയ്യുമ്പം എല്ലാവരും പങ്കെടുത്ത് കഴിഞ്ഞാൽ ഓരോ വീട്ടിൽ പൂജ ചെയ്യുമ്പം എല്ലാവരും പങ്കെടുക്കും. അങ്ങനെ ഒരു ഒന്നായിട്ടുള്ളൊരു വിഷയമാണ് അവിടെ സംഭവിക്കുന്നത്.
ഒരു ഐക്യം വരും.
ഐക്യം മാത്രമല്ല, അതിലൊരു എനർജി ലെവൽ കൂടും.
ഉം. അത് ശരി.
കാരണം എന്താ വെച്ചാൽ ഒരു സ്ഥലത്ത് പൂജ ചെയ്യുമ്പോൾ നമ്മളവിടെ പങ്കെടുക്കുമ്പോൾ അയാൾ ചെലവിലാണെങ്കിലും കൂടിയിട്ട് അവിടെ പങ്കെടുക്കുക എന്നുള്ളൊരു സന്തോഷം.
ഉം. ഉം.
രണ്ടാമത്തെ അയൽവക്കക്കാരും കൂടി കുറച്ചും കൂടി സഹകരണം വരുന്നു.
ഉം. ഉം.
അപ്പോൾ തൊട്ട അയൽവക്കത്ത് അടുത്ത പൂജ ചെയ്യുമ്പോൾ ഇവർക്കും പങ്കെടുക്കാം.
അതെ.
അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് കർണാടകയിലുണ്ട്, ആന്ധ്രയിലുണ്ട്, മറ്റുള്ള സ്റ്റേറ്റിലൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ കേരളത്തിലെ വിഷയം എന്താ വെച്ചാൽ കേരളത്തിൽ പൂജ ചെയ്യുന്നത് എന്തോ തെറ്റായ രീതിയിലാണ് എന്നൊരു തോന്നലുണ്ട്.
ഉം. ഉം.
അതാണ് ഒരു വിഷയം.
ഉം.
രണ്ടാമത്തത്, അടുത്ത വീട്ടുകാരെ അറിയാൻ പാടില്ല.
ആ.
അറിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവരെന്തോ ചെയ്യാന്നുള്ളൊരു തോന്നൽ ഇയാൾക്ക് തന്നെ ഉണ്ട്.
അത് ശരി.
പിന്നെ നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പോകുമ്പം ചില ആൾക്കാർ ആരും കണ്ട മോശമാണ് നമ്മളിപ്പോൾ ക്ഷേത്രത്തിൽ പോണത്, അങ്ങനൊരു ധാരണ. ഇത് ഒരു പ്രധാന കാരണമാണ് ഇതിൻ്റെ ഈ ഒരു വിഷയം. അവരെ മാനസികാവസ്ഥയും കേരളത്തിലെ മാനസികാവസ്ഥ രണ്ട് രണ്ടാണ്.
ഉം. ഉം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.